ഇത്രമാത്രം സ്വാതന്ത്ര്യമാണ് പർദ്ദ കൊടുക്കുന്നത് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ എല്ലാം തുറന്നിട്ട് നാലാളുകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കണമെന്ന് തന്നെയാണ് അവരുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ മുസ്ലിം സ്ത്രീകളെ കിട്ടുകയില്ല എന്ന് തന്നെയാണ് അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ആർക്കാണ് ഇവിടെ പർദ്ദ ധരിക്കുന്നത് ഇത്ര അലോസരമുണ്ടാക്കുന്നത്? ചിന്തിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പർദ്ദ ധരിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും പർദ്ദയെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന ചർച്ച എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രസം അതല്ല, ഒരിക്കലും പർദ്ദ ധരിക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പർദ്ദ ധരിച്ച് നടക്കാത്ത ആളുകൾക്കാണ് ഇത് അലോസരപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് ധരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞാലല്ലേ, ധരിച്ച് നടക്കുമ്പോൾ എനിക്കിത് പ്രയാസപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ എനിക്കിത് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായാലല്ലേ ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം നൽകൽ ആ വീട്ടുകാരുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം കടമയാണ്, നിർബന്ധമാണ്. അപ്പോൾ നമ്മളൊന്ന് അറ്റ്ലീസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ കയ്യിലുള്ള ഫോൺ, ആ ഫോണിന് നമ്മൾ എന്തുകൊണ്ടാണ് സെപ്പറേറ്റ് കേസ് വാങ്ങിയിടുന്നത്? ആ ഫോണിൻ്റെ പൂർണ്ണമായ സുരക്ഷിതത്വം കിട്ടാൻ വേണ്ടിയാണ്. നിലത്ത് വീണാൽ പൊട്ടാതിരിക്കാനും അതുപോലെ കേടുവരാതിരിക്കാനും ഒക്കെയാണ് ഈ ഫോണിന് നമ്മൾ കേസ് വാങ്ങുന്നത്. എങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. പൂർണ്ണമായ സുരക്ഷിതത്വം കിട്ടണമെങ്കിൽ അവൾ പൂർണ്ണമായി മറച്ചിരിക്കുന്ന ഡ്രസ്സ് തന്നെ വേണം. അത് ഇപ്പോൾ കിട്ട സുലഭമായി കിട്ടുന്നത് അത് പർദ്ദ മാത്രമാണ്. അതുകൊണ്ടാണ് പർദ്ദ പ്രോത്സാഹിപ്പിക്കുന്നത്. അല്ലാതെ പർദ്ദ മാത്രം എന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായി മറയുന്ന രൂപത്തിലുള്ള ഒരു ഡ്രസ്സ്, അത് പർദ്ദയാണ് ഇപ്പോൾ നമ്മുടെ വിപണിയിൽ സുലഭമായി കിട്ടുന്നത്. ഏതോ ആകട്ടെ, പറഞ്ഞു വന്നത് പൂർണ്ണമായ സുരക്ഷിതത്വമാണ്. അവളെ പൂർണ്ണമായ സുരക്ഷിതത്വം കിട്ടാൻ കഴിയുന്ന വസ്ത്രം അത് പർദ്ദ തന്നെയാണ്. ഇപ്പോൾ പരിശോധിച്ച് നോക്കിയാലും എവിടെ പരിശോധിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് പർദ്ദ തന്നെയാണ്. അല്ല എന്ന് ആർക്കെങ്കിലും അവകാശമുണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്രയോ ഇന്റർവ്യൂകളിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വസ്തുതയുണ്ട്, ഒരു കാര്യമുണ്ട്. എനിക്ക് പുറത്തിറങ്ങണമെങ്കിൽ നാലാളുകൾ എന്നെ നോക്കാതെ അല്ലെങ്കിൽ വീക്ഷിക്കാതെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് സഞ്ചരിക്കണമെങ്കിൽ പർദ്ദയിട്ടുകൊണ്ടാണ് ഞാൻ പുറത്തു പോകാറ് എന്ന് പറയേണ്ട ഒരു ഗതി വരണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം സ്വാതന്ത്ര്യമാണ് പർദ്ദ കൊടുക്കുന്നത് എന്ന്. എന്നിട്ട് പറയുക പർദ്ദ ഒരിക്കലും സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, ഇസ്ലാം ഒരിക്കലും സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, അല്ലേ? ഇത്രമാത്രം സ്വാതന്ത്ര്യമാണ് പർദ്ദ കൊടുക്കുന്നത് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ട് കൊണ്ടാണ് ഇത്തരം ആളുകൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ എല്ലാം തുറന്നിട്ട് നാലാളുകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കണമെന്ന് തന്നെയാണ് അവരുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ മുസ്ലിം സ്ത്രീകളെ കിട്ടുകയില്ല എന്ന് തന്നെയാണ് അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇസ്ലാം അതിന് പ്രോത്സാഹനം കൊടുക്കുന്നില്ല. അതിൻ്റെയൊക്കെ വസ്തുത ഇത് തന്നെയാണ്. ഒരു സ്ത്രീയെ പൂർണ്ണമായി സംരക്ഷിക്കൽ അവളുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്, മക്കളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾക്ക് നിർബന്ധമാണ്. അപ്പോൾ പിന്നെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരിക്കലും ഒരു സ്ത്രീ പുറത്തു പോകുന്ന സമയത്ത് പൂർണ്ണമായി മറയുന്ന ഡ്രസ്സില്ലാതെ പുറത്തു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പർദ്ദ ഇത്രയേറെ പ്രോത്സാഹനം കൊടുക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. കാരണം പുറത്തു പോകുന്ന സമയത്ത് പൊതു പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുമ്പോൾ അവളെ ചൂഷണം ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ അവളെ അനാവശ്യ കാര്യങ്ങളിലേക്ക് വലിച്ചിരിക്കാതിരിക്കാനാണ് ഇസ്ലാം ഇത്രമാത്രം ഭദ്രതയും സുരക്ഷിതത്വവും കൊടുക്കുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരക്കാരോട്, ഇതിനെ വിമർശിക്കുന്ന, ഇത് സ്വാതന്ത്ര്യമല്ല എന്ന് പറയുന്നവരോടൊക്കെ ഇത്തരം കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് ഒരിക്കലും സ്വാതന്ത്ര്യമില്ലായ്മയല്ല, ഇത് സുരക്ഷിതത്വമാണ്, സ്വാതന്ത്ര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർബന്ധമാണ് എന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു സ്ത്രീക്ക് വിശ്വസിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു വസ്ത്രമുണ്ടെങ്കിൽ അത് പർദ്ദ തന്നെയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന വസ്തുത ആരും മറച്ചു വെക്കേണ്ടതില്ല എന്ന് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.